Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിട്ടും സമാധാനത്തോടെയും ഇരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കണു. ഞാനും ഇവിടെ സേഫാണ് കേട്ടോ. ഇന്ന് ഞാൻ ഷെയർ ചെയ്യണതേ ഒരു നൈവേദ്യ പായസത്തിൻ്റെ റെസിപ്പിയാണ്. വെള്ളപ്പായസം ഉണ്ടല്ലോ, നമുക്കൊക്കെ പാ പായസം ഒത്തിരി ഇഷ്ടമാണ്. നമ്മളും പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നിരുന്നാലും അമ്പലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണെന്ന് തോന്നാറുണ്ട് അല്ലേ? അവരാണെങ്കിൽ നമ്മളെപ്പോലെ ഒത്തിരി സാധനങ്ങളൊന്നും പായസത്തിൽ ചേർക്കാ ചേർക്കാറില്ല. എന്നിരുന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെയുള്ള ഞാൻ തയ്യാറാക്കാറുള്ള ഒരു നൈവേദ്യ പായസത്തിൻ്റെ റെസിപ്പിയാണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോഴേ നമ്മുടെ നൈവേദ്യ പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങലരിയാണ്. പച്ചരി കുത്തരി എന്ന് നമ്മൾ പറയുമല്ലോ, ആ ഉണങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ ഇരട്ടിയോളം പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെറിയൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഉണങ്ങലരി നന്നായി കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അത് മുങ്ങിക്കിടക്കാവുന്ന അത്രയും വെള്ളം കൂടെ ഒഴിച്ച് കുക്കർ അടയ്ക്കുക. എന്നിട്ട് നമുക്ക് ഇത് അടപ്പത്തേക്ക് കയറ്റി വെക്കാം കേട്ടോ. ഒരു മൂന്ന് വിസിൽ വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യുക. ആറിയതിന് ശേഷം റൈസ് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ അല്പം കൂടെ വെള്ളമൊക്കെ കുറവാണെങ്കിൽ ചേർത്തിട്ട് അത് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ആവാതെ സൂക്ഷിക്കണം, കാരണം നമ്മൾ ഇത് പാലിലേക്ക് ചേർക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഒരു കുഞ്ഞു ഉരുളി എടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അര ലിറ്റർ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഉരുളി അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. കൈ ഇളക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ naivedyam തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ, നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. അതായത് അതിലെ മെഴുക്കിൻ്റെ എണ്ണയുടെ മയമൊന്നും ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മുടെ പായസം അല്ലെങ്കിൽ പാലൊക്കെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചട്ടുകമായാലും മറ്റ് പാത്രങ്ങളായാലും. അതുപോലെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ചട്ടുകം മാക്സിമം മറ്റൊരു പാത്രം, വൃത്തിയുള്ള പാത്രം അടുത്ത് വെച്ചിട്ട് ആ ചട്ടുകം അതിലേക്ക് ഇറക്കി വെക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കണം. പാല് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റ് നേരം കൂടെ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് അത് വേവിച്ചെടുക്കണം കേട്ടോ. പാല് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. അപ്പോഴേക്കും എന്താ നമ്മുടെ കുക്കറിൽ നമ്മൾ വേവിക്കാനിട്ടിട്ടുള്ള അരിയും വെന്ത് വന്നിട്ടുണ്ട്. കണ്ട, വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. അതിൽ അധികം വെള്ളമൊന്നുമില്ല. ഈ അരി നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്പം ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് കൊടുത്തിട്ട് ഈ അരി നന്നായിട്ടൊന്ന് ഈ പാലായിട്ട് സെറ്റ് ആവണം കേട്ടോ. അതായത് പാല് പാലിൽ കുഴഞ്ഞിരിക്കണ ആ ഒരു പരുവം വരേക്കും നമുക്ക് വീണ്ടും അരി ഇട്ടതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അരി ഒന്നും കൂടെ നന്നായിട്ട് വീർത്ത് ആ പാലായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ചെറിയ ഒരു കൊഴുപ്പ് പോലെ കുഴഞ്ഞിരിക്കണ ഒരു പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് അത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം കൂടെ സ്റ്റൗമ്മ കിടന്നിട്ട് വേവിക്കാനായിട്ട് വെക്കുക. പിന്നെ ഈ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ വെള്ള നൈവേദ്യത്തിന് ഇത്രയും സാധനങ്ങൾ മതിയെന്ന്. ഇതിലേക്ക് ഏലക്കപ്പൊടിയോ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒന്നും ഞാൻ ആഡ് ചെയ്യാറില്ല കേട്ടോ. കട്ടി naivedyam, അതായത് ശർക്കര naivedyam ഉണ്ടാക്കുമ്പോൾ ഞാൻ ആഡ് ചെയ്യാറുണ്ട്, ഇതിൽ ആഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പായസം തയ്യാറായിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ആണ് ഞാൻ ഇതിൽ നെയ്യ് ആഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നെയ്യ് എപ്പോഴും നൈവേദ്യത്തിനൊക്കെ ആയിട്ട് നമ്മൾ നെയ്യ് പായസം തയ്യാറാക്കുമ്പോൾ നെയ്യ് ചെറിയൊരു ബോട്ടിൽ പുതിയതായിട്ട് ഉപയോഗിക്കുകയാണ് കേട്ടോ ചെയ്യുക, വാങ്ങിയിട്ട്. അപ്പോൾ ഞാൻ അത് ഒന്ന് മെൽട്ടാവാനായിട്ട് സ്റ്റൗവിൻ്റെ പാത്രത്തിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മെൽട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം, ഒന്നര രണ്ടോ ടേബിൾ സ്പൂണൊക്കെ ആവാം കേട്ടോ. ഞാനങ്ങനെ ടേബിൾ സ്പൂൺ കണക്കിലല്ല, കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നെയ്യും കൂടെ അതിൽ സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക. നല്ല സൂപ്പറായിട്ടുള്ള ടെമ്പിളിൽ നിന്നൊക്കെ കിട്ടണ തന്നെ നൈവേദ്യത്തിന് തുല്യമായിട്ടുള്ള ആ ഒരു വെള്ള പായസം നമുക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.